പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും ഇങ്ങനെ ഒന്ന് സന്ധിക്കുവാനുള്ള സാഹചര്യം നിലവിൽ ദിവസങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട കോടതി ഉപാധികളോട് കൂടി ജാമ്യം അനുവദിച്ചുകൊണ്ട് പുറത്തു വന്ന BJP നേതാവ് PC George അതേ രീതിയിലുള്ള വർഗീയ പരാമർശം വീണ്ടും കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുകയാണ്. ഇത് കൃത്യമായും കോടതിയെയും നിയമവ്യവസ്ഥയും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് വീണ്ടും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ, നിയമവ്യവസ്ഥകൾ അദ്ദേഹത്തിന് വളം വെച്ചു കൊടുക്കുന്നതിന്റെ വീണ്ടും ഒരു ഉദാഹരണം കൂടിയാണ് അദ്ദേഹം ഈ നടത്തിയിട്ടുള്ള പരാമർശം. മീനച്ചിൽ താലൂക്കിൽ 400ഓളം പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള ആംഗിളിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗവും പ്രസ്താവനയും വന്നിട്ടുള്ളത്. യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത, അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളും കോടതികളും അങ്ങനെ ഒരു ലവ് ജിഹാദ് രാജ്യത്ത് നിലനിൽക്കുന്നില്ല എന്ന് കൃത്യമായി അടിവരയിട്ട് പറഞ്ഞിട്ടും വീണ്ടും അത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് നാട്ടിൽ കലാപാഹ്വാനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അദ്ദേഹത്തിന് നിയമപരമായി അദ്ദേഹത്തിന് ഒരു സംരക്ഷണവും കൊടുക്കാതെ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ജാമ്യം റദ്ദാക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ പ്രസ്താവനയിൽ ആവശ്യപ്പെടുവാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാട്ടിൽ വളരെ സൗഹാർദ്ദപരമായി ജീവിച്ചു വരുന്ന, അല്ലെങ്കിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത ഒരു പ്രദേശത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒരു വിഭാഗീയത സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രസ്താവനകൾ അദ്ദേഹം പുതിയതല്ല, പലതവണ നടത്തിയിട്ടുണ്ട്. അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഇത്. അദ്ദേഹത്തിന്റെ കൈവശം അതിനുള്ള തെളിവുകളുണ്ടെങ്കിൽ അദ്ദേഹം അത് പുറത്തുവിടണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. നിലവിലുള്ള ഏജൻസികളെല്ലാം കൃത്യമായി അന്വേഷിക്കട്ടെ. ആ അന്വേഷണത്തിലൂടെ അദ്ദേഹം പറഞ്ഞ രീതിയിൽ 400 ആൾക്കാരെ ഇത്തരത്തിൽ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രണയം നടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു ചില കാര്യങ്ങളൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നത്തെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ രാജ്യത്ത് യുവാക്കളെ, യുവതികളെ സാമൂഹികപരമായി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ജോലി അടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരടക്കം പല ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ട് അവരെ സ്വയം കാലിൽ സ്വന്തമായി നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഇത്തരം സാഹചര്യത്തിൽ ഇത്ര വയസ്സാകുമ്പോൾ പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കണം, അല്ലെങ്കിൽ അവരങ്ങനെയായിത്തീരും ഇങ്ങനെയായിത്തീരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനെ ഒരു യുവതലമുറയെ അപമാനിക്കൽ കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ ഇത്തരം വേദികൾ കൊടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും വർഗീയ പരാമർശങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള അവസരങ്ങൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ നാട്ടിലെ നല്ലവരായ സമുദായ സ്നേഹികളോടും ജനാധിപത്യ വിശ്വാസികളോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങളുടെ ആവശ്യം അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദ് ചെയ്തുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലടയ്ക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഈ വാർത്താ സമ്മേളനത്തിലൂടെ ഞങ്ങൾ.
സ്വമേധ കേസെടുക്കാം. നിലവിലെ പോലീസ് സ്വമേധ കേസെടുത്തില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് കേരളത്തിലെ വിവിധ ജില്ലകളിൽ 14ഓളം കേസുകൾ വന്നതിന് ശേഷമാണ് 7 ദിവസങ്ങൾക്ക് ശേഷം പി സി ജോർജിനെതിരെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ടത്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ FIR ഇടുമ്പോൾ അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് ചെയ്യാതിരുന്നിട്ട് 4 ദിവസം കഴിഞ്ഞതിന് ശേഷം, അതായത് മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ അപേക്ഷിക്കാൻ 4 ദിവസത്തെ സമയം kerala പോലീസ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷവും അദ്ദേഹത്തെ മുൻകൂർ ജാമ്യം തള്ളിയതിനു ശേഷവും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പോലീസ് അകമ്പടിയോടുകൂടിയാണ് പി സി ജോർജ് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നത്. അവിടെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ പോലും പോലീസ് കാണിച്ചിട്ടുള്ള ചില മൗനമുണ്ട് അവിടെ. അദ്ദേഹത്തിനെതിരെ ജാമ്യം അനുവദിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ നിലവില് അദ്ദേഹം മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണെന്ന് കോടതി ചോദിക്കുമ്പോൾ അതവിടെ ഇല്ല. അതുപോലെ തന്നെ പിന്നെ സർക്കാരിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഹാജരായിട്ടില്ല, അത് ഓൺലൈനിലൂടെയാണ് അദ്ദേഹം ഹാജരായിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ കസ്റ്റഡി അപേക്ഷ കൊടുത്തിട്ടില്ലായിരുന്നു. കോടതി ചോദിച്ചതിന് ശേഷം സമയം കൊടുത്തതിന് ശേഷമാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ കൊടുത്തത്.
കസ്റ്റഡി അപേക്ഷ പോലും പൂർണ്ണമാക്കാതെ ആണ് പോലീസ് കസ്റ്റഡി അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് കേരളത്തിലെ പോലീസിനും ഭരണകൂടത്തിനുമൊക്കെ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പി സി ജോർജ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പരാമർശങ്ങൾക്കോ യാതൊരു പ്രശ്നമില്ല എന്നുള്ളതാണ്. അതിനുശേഷം നമുക്കറിയാം, അദ്ദേഹത്തിന് നിലവിൽ നിയമത്തിന്റെ ചില പഴുതുകളിലൂടെ അദ്ദേഹം നേരെ മെഡിക്കൽ കോളേജിലോട്ടാണ് പോയത്. അവിടുന്ന് അദ്ദേഹം ഇറങ്ങി, ജാമ്യം അനുവദിച്ച് ഇറങ്ങിയതിനു ശേഷവും കേരളത്തിൽ വീണ്ടും വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരാമർശങ്ങളാണ് ഉണ്ടാകുന്നത്. ഇവിടെ Social Democratic Party of India ആവശ്യപ്പെടുന്നത് നിലവിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ കേരളത്തിന്റെ ഭരണകൂടം, പ്രത്യേകിച്ച് CPM ഭരിക്കുന്ന കേരളത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആവർത്തിക്കുമ്പോൾ അവരുടെ നിലപാട് കൂടെ വ്യക്തമാക്കണം. അതുപോലെ ആ നിയോജകമണ്ഡലത്തിലെ MLA ഉൾപ്പെടെ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തേണ്ടതുണ്ട്. ഒരു 95% മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് അവിടെയാണ് പി സി ജോർജ് ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. അവിടെ ആ BJPയുടെ ഒരു മൗന സമ്മതത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. അദ്ദേഹം ഇങ്ങനെയുള്ള പരാമർശം നടത്തിയതിനു ശേഷം ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് BJPയും RSSുമാണ്. പോലീസിന്റെ അകമ്പടിയോടുകൂടിയാണ് കോടതിയിൽ പോകുന്നത്. ഈ കോടതിയിൽ പോകുന്ന ഏതെങ്കിലും സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാം പോലീസിന്. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഇവരുടെ എല്ലാം ഒരു ഒത്തുകളി ഈ വിഷയത്തിലുണ്ട്. ഇത് വളരെ അപകടമാണ്. കേരളത്തിലെ നമ്മുടെ മതസൗഹാർദ്ദത്തിന്, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട പോലുള്ള പ്രദേശത്തെ ഒരു മതസൗഹാർദ്ദത്തിന് ഇത് കളങ്കം ഉണ്ടാക്കും. ഒരു പ്രദേശത്തെ ഒരു സമൂഹത്തെ മുഴുവൻ പ്രകോപിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടുകൂടിയാണ് ചെയ്യുന്നത്. സർക്കാരും ആഭ്യന്തര വകുപ്പൊക്കെ ഇതിൽ വളരെ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്ന് Social Democratic Party of India ആവശ്യപ്പെടുകയാണ്.